കഴിഞ്ഞ ദിവസേ ഞാനിങ്ങനെ ചാനൽ മാറ്റി ഇങ്ങനെ വന്നപ്പോൾ ഒരു സീരിയലിൻ്റെ കുറച്ചൊരു ഭാഗം കണ്ട്. അത് കണ്ടപ്പോൾ അത് ചാനൽ വയ്ക്കാനുള്ള കാരണം വെച്ചാൽ ഇവിടെ ഹസ്ബൻഡിൻ്റെ അമ്മ സീരിയലിൻ്റെ ഭയങ്കര അഡിക്റ്റാണ്. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനകത്താണെന്ന് പറയുക, ഇങ്ങനെ അത് കണ്ടിട്ടിങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചാൽ അങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ പഴയ ആൾക്കാരില്ലേ, ആ ഒരു ടൈപ്പാണ്. മാനസ ചോദിക്കുന്ന എന്തോന്ന് പോലും ശ്രദ്ധിക്കാതെ അത്രയ്ക്കും അതിലങ്ങ് ലയിച്ചിരിക്കുന്ന ആളാണ്. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഞാനും ഇതിൻ്റെയൊക്കെ ഭാഗങ്ങൾ കാണാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ടച്ച് ചെയ്യും. അതുപോലൊരു കാര്യമായിരുന്നു ആ ഒരു സീരിയലിലെ ഒരു ഭാഗം. ഏത് ചാനലാണെന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അതിൽ വീട്ടിലൊരു സംഭവം നടക്കുമ്പം അതിലെ ആ കുടുംബത്തിലെ ഗൃഹനാഥൻ എന്ന ആ വ്യക്തി എല്ലാവരെയും വിളിച്ചിട്ട് ഓരോരുത്തരോടും ഈ സംഭവത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. വിശദമായിട്ട് ചോദിക്കുന്നുണ്ട്. തെറ്റ് ചെയ്ത ആൾ അതെന്താണ് എന്നുള്ളത് ക്ലിയർ ചെയ്യണം. അതിൽ പറഞ്ഞേക്കുന്ന ആൾ അവരുടെ എന്താണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും വാദി പ്രതി എന്നുള്ള രീതിയിൽ തന്നെ രണ്ട് പേരോടും ചോദിച്ച് മനസ്സിലാക്കുന്ന ക്ലിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ക്ലിയർ ആയിട്ടുള്ള മറുപടി കിട്ടുന്നു. എന്നിട്ട് അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഈ വീട്ടിലെ ഗൃഹനാഥനായിരിക്കുന്ന കാലത്തോളം എനിക്കിതിൽ വ്യക്തത വരുത്തേണ്ട കാര്യമുണ്ട് എന്ന് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കി എടുക്കുന്ന ഒരു ഇതാണ്. അത്രയും ഭാഗം ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ടച്ച് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല വീടുകളിലും ഇതേപോലെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ അഭാവം ഇന്നത്തെ കാലഘട്ടത്തിലുണ്ടെന്ന്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനൊരു ആളുണ്ട് മിക്കവാറും എല്ലാ വീട്ടിലും. കാരണം ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ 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 കുടുംബങ്ങളാണ്. അച്ഛൻ, അമ്മ, കുട്ടികൾ. ഇപ്പം കുട്ടികളെന്നുള്ള കുട്ടി ഒരാൾ എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുന്നു. പ്രായമായവർ മിക്ക വീടുകളിലും ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ജോലിയുടെ ഭാഗമായിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും തനിച്ചായി പോകും വീടുകളിൽ. അന്നേരം സ്വാഭാവികമായിട്ടും ഇവരുടെ ഒരു ഫാമിലിയിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ, ഭാര്യ ഭർത്താവ് അവർ ജോലിക്ക് പോകുന്നു, കുട്ടികളുടെ കാര്യങ്ങൾ ചിലപ്പോൾ അറിയാതെ പോകുന്നു, കുട്ടികൾ തങ്ങളുടെ കാര്യങ്ങൾ പറയാൻ ആരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെ വരുമ്പം തങ്ങൾക്ക് പറയാനായിട്ട് മറ്റൊരാളെ കണ്ടെത്തുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ വീട്ടിലുള്ള എല്ലാവർക്കും ജോലി ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ അങ്ങനെ നമ്മൾ ജോലിയുടെ പുറകെ പോകുമ്പോൾ അവിടെ ഒറ്റപ്പെടുന്നത് ശരിക്കും കുട്ടികളായിരിക്കും. പ്രത്യേകിച്ച് ഒറ്റ ഒരാളെയൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും, അല്ലേ? അപ്പം ഇത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് ചോദിക്കാൻ ഒരാൾ വേണം. അങ്ങനെ ഒരാൾ ചോദിക്കും ഒരു പ്രശ്നമുണ്ടാക്കിയാൽ എന്നുള്ള ഒരു ബോധം ആ വീട്ടിലുള്ളവർക്കും ഉണ്ടെങ്കിൽ മിക്കവാറും എല്ലാ പ്രശ്നങ്ങളും സോൾവായി പോകും. ഇത് അല്ല, കുടുംബാംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി ഇങ്ങനെ ഒരാൾ ചോദിക്കുകയാണ്, ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ച് മനസ്സിലാക്കുമ്പം പല തെറ്റിദ്ധാരണകളും അവിടെ വെച്ച് ഇല്ലാണ്ടാവും. അത് നമ്മളവർക്ക് കൊടുക്കുന്ന ഒരു എന്താ പ്രാധാന്യം, ബഹുമാനവും അംഗീകാരവും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിസ്റ്റം, ആ പഴയ കാലത്തെ ഒരു സിസ്റ്റം, അത് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 12 വർഷം കഴിഞ്ഞു. അപ്പം ആ 12 വർഷം എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് എന്നിൽ നിന്ന് അകന്നു പോയതുപോലെ അത് വല്ലാത്തൊരു ഫീലാണ്. അപ്പം അന്ന് നമുക്കെന്താണ്, അച്ഛനോട് ചോദിക്കാത്ത ഒന്നുമില്ല, എല്ലാം ഇങ്ങനെ ചോദിച്ചിട്ടേ നമ്മൾ ഓക്കെ. അത് നമുക്ക് നേരിട്ട് ചോദിക്കാൻ പേടിയാണ്, അമ്മ വഴി ചോദിക്കും, ആ ഒരു രീതി. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ ഭയങ്കര ഫ്രീ ആയിട്ടാണ് അച്ഛനമ്മമാരോട് സംസാരിക്കുന്നത്. അത് കുറേ കാര്യങ്ങൾ നല്ലതാണ്, പക്ഷേ അതവർ ചില സമയങ്ങളിൽ അത് ചൂഷണം ചെയ്യുന്നുമുണ്ട്. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, ആ പഴയ കാലഘട്ടത്തിലെ ആ തലമുറകൾ പിന്തുടർന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായ കുറേ കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അപ്പൂപ്പനെയോ അമ്മൂമ്മയോ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ അമ്മയുടെ അച്ഛനോ അമ്മയോ അവരെയൊക്കെ എന്തോ ഒരു പുച്ഛത്തോടു കൂടി കാണുന്ന ആളുകളുണ്ട്. ചിലർ ഇങ്ങനെ കുറ്റങ്ങളിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് കുട്ടികളെ വേറെ രീതിയിൽ, നമ്മൾക്ക് സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, പക്ഷേ നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യണം. പക്ഷേ എത്ര മോശപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിലും അവർ പറയുന്ന ഏതെങ്കിലും ഒരു നല്ല കാര്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുക തന്നെ വേണം. എത്ര മോശപ്പെട്ട വ്യക്തിയായാലും അങ്ങനെ ഇങ്ങനെയും പറയുന്ന അവർ എന്തെങ്കിലും ഒരു നല്ല കാര്യം പറയുമ്പോൾ അതിനെ നമ്മൾ അംഗീകരിക്കണം. അല്ലാതെ അയാളൊരു മോശപ്പെട്ട വ്യക്തിയാണ്, അതുകൊണ്ട് അയാൾ പറയുന്നത് മുഴുവൻ മോശമാണ് എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അത് പ്രത്യേകിച്ചും കുട്ടികളോടും പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കും. ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അച്ഛനും അമ്മയുണ്ട്. അവരുടെ രീതികൾ പഴയ രീതിയിൽ കുറേ കാര്യങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ പക്ഷെ ഞാനത് പറയും, ഞാൻ തുറന്ന് പറയുന്ന കൂട്ടത്തിലാണ്, അങ്ങനെയാണ് അല്ല ഇങ്ങനെയാണെന്ന് പറയും. ചില കാര്യങ്ങൾ നമുക്ക് ഓക്കെ അത് ശരിയാണ് എന്ന് തോന്നും, അത് ഞാനൊന്നും ഇത് ചെയ്യാറില്ല, ആ രീതിയിൽ പോവും. പക്ഷെ അങ്ങനെ ഓരോരുത്തരുടെയും അഭാവം നമ്മുടെ ഓരോ കുടുംബങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനൊരു മാറ്റവും ഇല്ല. പിന്നെ കാലം മാറി നമ്മളെല്ലാവരും മാറണമല്ലോ അല്ലേ, അതാണല്ലോ അതിൻ്റെ ഒരു രീതി. അപ്പോൾ ആ ഒരു സീരിയൽ അങ്ങനെ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. ചിലപ്പം ചില കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഒന്ന് സംസാരിക്കാൻ ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അത് വലിയൊരു അകൽച്ചയിലേക്ക് പോകത്തില്ലായിരുന്നു എന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. പക്ഷെ ആരും സംസാരിക്കില്ല. ഈ സംസാരിക്കാനുള്ള മനസ്സ് കാണിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് ഒരാളൊരു കാര്യം പറഞ്ഞാൽ അത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം. ഇതൊന്നും കേൾക്കാനും പറയാനും ഇല്ല, എനിക്ക് എൻ്റെ ഇഷ്ടം, നിങ്ങളെന്തേലും ആവട്ടെ എന്ന് കരുതി മനുഷ്യർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടം കൊണ്ട് ഫാമിലികളൊക്കെ ഇങ്ങനെ തകർന്ന് തകർന്ന് പോവും. മറ്റെന്തിനോ വേണ്ടി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും മനുഷ്യർ.
പണം എന്നത് മാത്രമല്ല ജീവിതത്തിലെ സന്തോഷമെന്ന് പറയുന്നത്, അല്ലേ? അപ്പം നമ്മളെല്ലാവരും പല സത്യങ്ങളും വൈകി മാത്രമാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കും. ആ നഷ്ടങ്ങൾ ഒരുപക്ഷെ നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടാത്തവയായിരിക്കും. ഇപ്പം ഞാൻ കരുതുകയാണ്, ഓ, ഞാനൊന്നുകൂടെ കോളേജ് പഠിത്തം കഴിഞ്ഞ ആ ഒരു ടൈം ആയിരുന്നെങ്കിൽ, ഇന്ന് ജീവിതം ഒന്ന് പുറകോട്ട് പോയിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് കുറേ കൂടെ ഒന്ന് പഠിച്ചേനെ. എനിക്ക് പെട്ടെന്ന് തോന്നുന്നൊരു ചിന്ത അതാണ്, കുറേ കൂടെ പഠിക്കാൻ ശ്രമിച്ചേനെ എന്നുള്ളത്. ഇതേപോലെ ഓരോരുത്തർക്കും ഓരോരോ ചിന്തകൾ കാണും അല്ലേ? പക്ഷേ നടക്കില്ല. അതാണല്ലോ ജീവിതം എന്ന് പറയുന്നത് അല്ലേ? പല കാര്യങ്ങളിലും ഒന്ന് മാറ്റി ചിന്തിക്കാനൊക്കെ തോന്നും. ഓ, അന്നങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ആയത്തില്ലായിരുന്നു, ഇങ്ങനെ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന പോലെ അന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു, എങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേ നടക്കില്ല. അപ്പം പല കാര്യങ്ങളും നല്ല തെളിഞ്ഞ തീരുമാനങ്ങളെടുക്കാൻ നമുക്ക് പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ.